നമസ്കാരം. നിലമ്പൂർ ഇളകി മറിയുകയാണ്. അനന്തു എന്ന് പറയുന്ന കുട്ടിയുടെ മരണം അത്രയും ഞെട്ടലാണ് നിലമ്പൂരിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് ഏകദേശം 9ഓളം മരണങ്ങളാണ് നിലമ്പൂരിൽ ഇതുപോലെ ഉണ്ടായിട്ടുള്ളത്. അത് മുഴുവൻ ഈ മൃഗങ്ങളുടെ വേട്ട കാരണമോ മൃഗങ്ങളുടെ ആക്രമണം കാരണമാണ് ഉണ്ടായിട്ടുള്ളത്. അത് മൃഗങ്ങളെ പിടിക്കാൻ വെച്ച കെണിയിൽപ്പെട്ടാണ്, വൈദ്യുതി കമ്പിയിൽപ്പെട്ടാണ് അനന്തു മരണപ്പെട്ടത്. ഇതിനെക്കുറിച്ചുള്ള വാഗ്വാദങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ഭയങ്കരമായിട്ടുള്ള ഒരു ഷോക്ക് വരാൻ പോവുകയാണ് നിലമ്പൂരിൽ. ചിലപ്പോൾ UDFനെ പോലും ഞെട്ടിക്കുന്ന ആ ഷോക്ക് എന്താണ്? അതായത് ഏറ്റവും പുതിയ ഇന്റലിജൻസ് റിപ്പോർട്ട് പിണറായി വിജയൻ്റെ മുന്നിൽ വന്നപ്പോൾ പിണറായി വിജയൻ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. ഈ ഞെട്ടൽ UDFനെ ബാധിക്കുമെന്നത് എന്തുകൊണ്ടാണ്? അവർ പ്രതീക്ഷിക്കുന്നത് മാക്സിമം 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നാണ്. എന്നാൽ ഈ പിണറായി വിജയൻ്റെ മുന്നിൽ കിട്ടിയ റിപ്പോർട്ട്, അതായത് ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം UDFന് ഏറ്റവും ചുരുങ്ങിയത് 30,000-നും 35,000-നും ഇടയിൽ വോട്ടിന് വിജയിക്കുമെന്നുള്ള കാര്യമാണ്. അതെങ്ങനെ സംഭവിക്കുന്നു എന്ന് വളരെ കൃത്യമായി തന്നെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നിലമ്പൂരിൽ MLA ആയിരുന്ന PV Anwar പറഞ്ഞൊരു വാചകമുണ്ട്, CPM-ന് 29,000 വോട്ടും മുസ്ലിം ലീഗിന് 30,000 വോട്ടും ഉണ്ട്. പിന്നീട് കൂടാതെ സ്ഥാനാർത്ഥിയുടെ മേന്മ കൊണ്ടാണ് ഇവിടെ CPM-ൻ്റെ പിന്തുണയെ കിട്ടുന്ന സ്ഥാനാർത്ഥി വോട്ട് കിട്ടാറ്. അങ്ങനെയുള്ള സ്ഥലത്ത് ഇപ്രാവശ്യം എന്താണ് നടക്കുന്നത് എന്ന് വളരെ വ്യക്തമായി ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് ഇവിടെ ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്നത് ഭരണവിരുദ്ധ വികാരമാണ്. ഇവിടെ മുസ്ലിം വോട്ട് എന്ന് പറയുന്നത് 1,04,000 1,02,000 ഹിന്ദു വോട്ട്, 35,000 വോട്ടാണ് ക്രിസ്ത്യൻ വോട്ട്. ഈ വോട്ട് ലക്ഷ്യമാക്കിയാണ് ഇവിടെ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്. ഈ കാര്യത്തിൽ ഏറ്റവും അധികം ശ്രദ്ധ ചെലുത്തിയിട്ടുള്ളത് കോൺഗ്രസ് അല്ല, CPM ആണ്. അതായത് സ്വരാജിനെ നിർത്തിയത് ഹിന്ദു വോട്ടും അതേപോലെ കിട്ടും ചെയ്യും. അതോടൊപ്പം മുസ്ലിങ്ങളുടെ വോട്ടിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ, ഹമാസിനെതിരെയുള്ള അതേപോലെ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ അടക്കമുള്ള കാര്യങ്ങളിൽ മുസ്ലിങ്ങളെ വോട്ട് കിട്ടുമെന്നുള്ളതാണ് കണക്കൂട്ടിയിരുന്നത്. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ വോട്ട് കിട്ടാൻ വേണ്ടി അദ്ദേഹം ക്രിസ്ത്യൻ ബൈബിളെല്ലാം ഉദ്ധരിച്ചുകൊണ്ട് ധാരാളം പ്രസംഗങ്ങളെല്ലാം അദ്ദേഹം നടത്തുന്നുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ അവിടെ ഏശിയിട്ടില്ല എന്നുള്ളതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. ഏറ്റവും അധികം വലിയ റിപ്പോർട്ട് വരുന്നത് അദ്ദേഹം സ്വരാജ് ദേശവിരുദ്ധ പ്രസ്താവന ഇറക്കി എന്നുള്ളതാണ്. അതായത് പഹൽഗാം ഭീകരാക്രമണ കേസിൽ പാകിസ്ഥാൻ അനുകൂലമായി ഇന്ത്യക്കെതിരായിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ സ്വരാജ് പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ആ പോസ്റ്റ് ഇന്ത്യ വിരുദ്ധമാണ്. നിലമ്പൂരിലെ ബഹുഭൂരിപക്ഷം ദേശീയവാദികളായ ആളുകൾ, രാജ്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന ആളുകൾ ഈ സ്വരാജിൻ്റെ ഈ പോസ്റ്റിന് വിരുദ്ധമായിട്ടാണ് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി മുൻകൈ എടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
അതോടൊപ്പം തന്നെ ഭരണവിരുദ്ധ വികാരം ഏറ്റവും കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ് ഇടുക്കി ഈ പറയുന്ന നിലമ്പൂരിൽ എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന് കിട്ടിയ വോട്ട് പറയുന്നത് 81,000 വോട്ടാണ്. ആ 81,000 വോട്ടിൽ 15% മുതൽ 20% വരെ ആളുകൾ മറച്ചു കുത്തുമെന്നുള്ളതാണ്. അതായത് 81,000 വോട്ടിൽ നിന്ന് 10-15,000 വോട്ടുകൾ LDFന് നിന്ന് UDFിലേക്ക് കുതിച്ചെത്തും. അതോടൊപ്പം അൻവർ പിടിക്കുന്ന വോട്ട് നിർണായകമാണ്. അൻവറിന് പിടിക്കുന്ന വോട്ട് എന്ന് പറയുന്നത് ചില്ലറയല്ല. ഈ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വോട്ട് UDFന് അനുകൂലമായിട്ടാണ് കിട്ടുന്നത്. കാരണം അവിടെ ജയിക്കാൻ സാധ്യതയുള്ള UDF സ്ഥാനാർത്ഥിയാണ്. UDFനോടുള്ള പ്രത്യേക താല്പര്യമല്ല. അതേസമയത്ത് LDFനോടുള്ള പിണറായി വിജയൻ്റെ സർക്കാരിനോടുള്ള ഭരണവിരുദ്ധ വികാരമാണ് ഈ നിലമ്പൂരിൽ ഏകദേശം 15 to 20% വരെ വോട്ട് UDFിലും കിട്ടാൻ പോകുന്നത്. ഈ 15,000 വോട്ട് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ തവണ UDFന് കിട്ടിയ 77,000-ത്തോളം വോട്ട്, 78,000-ത്തോളം വോട്ട് ഉണ്ട്. ആ 78,000 വോട്ട് ഈ 15% 15,000 വോട്ട് മറിയുമ്പോൾ 93,000 വോട്ടായി മാറും. അതേസമയത്ത് LDFൻ്റെ വോട്ട് 81,000 വോട്ടിൽ നിന്ന് 66,000 വോട്ടായിട്ട് മാറും. അതായത് വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ മാറുമ്പോൾ ഏകദേശം 25,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടും. അതിലുപരിയായിട്ടുള്ള ഒരു വലിയ ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവമാണ് CPMനെ വല്ലാതെ അലട്ടുന്നത്. പിണറായി വിജയൻ ശരിക്കും ഞെട്ടിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത് അൻവർ വോട്ട് പിടിക്കും, അൻവർ 10,000-നും 15,000-നും ഇടയിൽ വോട്ട് പിടിക്കും. അതിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ UDFന് നഷ്ടപ്പെടാൻ പോകുന്നത് 1000-മോ 2000-മോ ആയിരിക്കും. എന്നാൽ കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് കിട്ടിയ, അൻവറിന് കിട്ടിയ 81,000 വോട്ടിൽ 2021 ഇലക്ഷനിൽ 81,000 വോട്ടാണ് അൻവറിന് കിട്ടിയിട്ടുള്ളത്. ആ അൻവറിന് കിട്ടിയ വോട്ടിൽ ഏകദേശം 10-15,000-ത്തോളം വോട്ട്, 15,000-നും 15,000 വോട്ടിനിടയിൽ അൻവറിന് പോകുമ്പോൾ ആ വോട്ട് മുഴുവൻ കുറയുന്നത് UDFനാണ്, അല്ല സോറി LDFനാണ്. അതായത് 66,000 വോട്ട് 15% 15% 15,000 വോട്ട് അങ്ങോട്ട് മറിഞ്ഞ് ഇങ്ങോട്ട് മറിയുമ്പോൾ 10,000 വോട്ടും കൂടെ പിന്നെയും കുറയുമ്പോൾ ഏകദേശം 56,000 വോട്ടായി ചുരുങ്ങും. ഈ രൂപത്തിൽ നിലമ്പൂരിലെ വോട്ടിംഗ് പാറ്റേൺ വലിയ വ്യത്യാസത്തിലേക്ക് കടക്കും. BJPക്കോ അതേസമയത്ത് SDPIക്കോ വേറെ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. BJPക്ക് മാക്സിമം കിട്ടാൻ പോകുന്നത് 10,000 വോട്ടാണ്. അതേടൊപ്പം തന്നെ SDPIക്ക് 4,500-ഓ 5,000 വോട്ടിലപ്പുറത്തേക്ക് കടക്കില്ല. അപ്പോൾ ഈ വോട്ട് അതേസമയത്ത് അൻവർ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അൻവർ വിജയിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് പലരും വോട്ട് ചെയ്യാത്തത്. അവിടെ അദ്ദേഹത്തിന് കൃത്യമായി സ്വാധീനമുണ്ട്. 9 വർഷക്കാലം അവിടെ നിൽക്കുന്ന അദ്ദേഹം MLA ആയി തുടർന്ന കാലത്തിന് മുമ്പ് അദ്ദേഹം ഒറ്റയ്ക്ക് നിന്നപ്പോൾ 8,800 വോട്ട് കിട്ടിയിട്ടുണ്ട് ലോക്സഭാ ഇലക്ഷനിൽ. ആ 8,800 വോട്ട് ലോക്സഭാ ഇലക്ഷൻ നേടിയിട്ടുള്ള അൻവർ ഇത്തവണ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 10,000-നും 15,000-നും ഇടയിൽ വോട്ട് കിട്ടും എന്നുള്ളതാണ് ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ 10-13,000 വോട്ടും LDFനാണ് കുറയുക. ആ LDFന് 10-13,000 വോട്ട് കുറയുകയാണെങ്കിൽ അത് വ്യത്യാസം ശരിക്കും പറഞ്ഞാൽ ഒരു 35,000-ൽ മേലെ വോട്ടായി മാറും. ഈ 35,000 വോട്ടിന് വിജയിക്കുക എന്നത് UDF പോലും വിലയിരുത്താത്തൊരു കാര്യമാണ്. UDFനെ പോലും ഞെട്ടിക്കുന്ന കാര്യമാണ്. അവിടെ സ്വരാജ് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ള പല ആരോപണങ്ങളും ഉണ്ടെങ്കിൽ അതൊന്നും ഏറ്റിട്ടില്ല എന്നാണ് ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. ഏറ്റവും പ്രധാനം ശിഹാബ് തങ്ങളെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്താവന അത് തീരെ ഏറ്റിട്ടില്ല. പ്രത്യേകിച്ചും ശിഹാബ് തങ്ങളടക്കം മുസ്ലിം ലീഗാണ് ഏറ്റവും ശക്തമായി നിലമ്പൂരിൽ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തും അതേപോലെ തങ്ങൾ കുടുംബവുമായി യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. രണ്ട്, മതേതരവാദികൾ മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പുകളുമായിട്ട് ഈ ഒരു വളരെ ശക്തമായ നിലപാടാണ് ആര്യാടൻ ഷൗക്കത്തും അതേപോലെ ആര്യാടൻ മുഹമ്മദും എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മുസ്ലിം തീവ്രവാദികളെ വോട്ട് കുറയും, മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റുകളുടെ വോട്ട് കുറയും എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു വോട്ട് മാക്സിമം പോയാൽ SDPIക്ക് പോകും, CPM-ലേക്ക് പോകുന്ന ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഇന്ത്യ വിരുദ്ധ പ്രസ്താവന പുറപ്പെടുവിച്ചുകൊണ്ട്, പഹൽഗാം ഇന്ത്യ വിരുദ്ധ പ്രസ്താവന പുറപ്പെടുവിച്ചുകൊണ്ട് അവിടെ ബഹുഭൂരിപക്ഷം വോട്ടുകളും അട്ടിമറിഞ്ഞ് പോകുമെന്നുള്ളതാണ് പറയുന്നത്. ഒരു നല്ല ശതമാനം വോട്ടും അതുവഴിക്കും കുറയും. എങ്ങനെയായാലും 30,000-നും 35,000-നും ഇടയിൽ വോട്ടിന് സ്വരാജ് തോൽക്കുന്നു എന്ന് പറയുന്നൊരു വലിയ കാര്യമാണ്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള അനന്തുവിൻ്റെ മരണമൊന്നും ഈ റിപ്പോർട്ടിൽ വന്നിട്ടില്ല. അനന്തുവിൻ്റെ മരണത്തിന് മുമ്പ് എല്ലാവരും പത്രിക പിൻവലിച്ച ശേഷം യഥാർത്ഥ സ്ഥാനാർത്ഥികളായി മാറിയതിന് ശേഷമാണ് ഈ റിപ്പോർട്ട് ഫയൽ ചെയ്തിട്ടുള്ളത്. പോലീസ് അതാത് സമയങ്ങളിൽ കൃത്യമായി ഇലക്ഷൻ സമയങ്ങളിൽ റിപ്പോർട്ട് ഫയൽ ചെയ്യും മുഖ്യമന്ത്രിക്ക്. ഇന്റലിജൻസ് കൊടുക്കുന്ന റിപ്പോർട്ട് ഏകദേശം കൃത്യമായി തന്നെ പുതുപ്പള്ളിയിലും അതേപോലെ തൃക്കാക്കരയിലും ചേലക്കരയിലും പാലക്കാടും ഉണ്ടായി എന്നുള്ളത് കൃത്യമായി ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്ന കാര്യങ്ങൾ സത്യമാവാനാണ് സാധ്യത. ഇപ്പോഴുണ്ടായിട്ടുള്ള ധാരാളം സംഭവങ്ങൾ, പ്രത്യേകിച്ച് ദേശീയപാത ദുരന്തം BJPക്കും അതേപോലെ CPM-നും വലിയ തോതിൽ വോട്ട് കുറച്ചിട്ടുണ്ട്, കുറയ്ക്കുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഭരണവിരുദ്ധ വികാരം ഏറ്റവും അധികം കൊടുമ്പിരിക്കൊള്ളുന്ന ഒരു ഇലക്ഷനായിരിക്കും നിലമ്പൂർ എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അത്രയും ശക്തമായ ജനവികാരമാണ് ഇവിടെ LDF ഗവൺമെൻറ്റിനെതിരെയുള്ളത്. കൂടാതെ തന്നെ ധാരാളം ഇഷ്യൂസ് ഉണ്ടെങ്കിലും അതും ഒരു പരിധിവരെയൊക്കെ ബാധിക്കുന്നു. CPM-നുള്ളിൽ ഏറ്റവും അധികം സ്വരാജിനെതിരെയുള്ളൊരു വികാരമുണ്ട്.
VS അച്യുതാനന്ദനെ വളരെ മോശക്കാരനായി ഒറ്റുകാരനായും വെട്ടി നുറുക്കണമെന്ന്, വെട്ടി വാഴക്കിട്ട് കൊടുക്കണമെന്നും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണമെന്നുമൊക്കെയുള്ള സ്വരാജിൻ്റെ പ്രസ്താവന CPM-ലെ മുതിർന്ന ആളുകളിൽ വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ സ്വരാജിനെ തോൽപ്പിക്കാനായി മുൻകൈയെടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അതേപോലെ ഹിന്ദു വോട്ട് ഏകീകരിച്ച് ഒറ്റക്കെട്ടായി ഇത്തവണ ആര്യാടൻ ഷൗക്കത്തിന് പോകും എന്ന് പറയുന്നതിന് കാരണം ഹിന്ദു ദൈവങ്ങളെ, പ്രത്യേകിച്ച് അയ്യപ്പനെയും അതേപോലെ മാളികപ്പുറത്തെയും അതേപോലെ ശിവനെയും പാർവതിയൊക്കെ വളരെ മ്ലേച്ഛമായ രൂപത്തിൽ അവതരിപ്പിച്ചു എന്നുള്ള കാര്യവും സ്വരാജിനെതിരെയുണ്ട്. ഈ വിധത്തിലെല്ലാം തന്നെ വളരെ ശക്തമായ രൂപത്തിൽ ഒരു സർക്കാർ വിരുദ്ധ അല്ലെങ്കിൽ സ്വരാജ് വിരുദ്ധ വോട്ട് ഏകീകരിച്ച് ആര്യാടൻ ഷൗക്കത്തിന് പോകും എന്നുള്ളതാണ് ഈ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. മറ്റുള്ള സ്ഥാനാർത്ഥികളെല്ലാം അപ്രസക്തമാണ്. അതിൽ കുറച്ചെങ്കിലും ശക്തമായ പോരാട്ടം നടത്തുന്നത് അൻവറാണ് എന്നുള്ളത്. അൻവർ ഏറ്റവും അധികം ദോഷം ചെയ്യുന്നത് LDF-നായിരിക്കും, അല്ലാതെ UDF-നായിരിക്കുകയില്ല എന്നും പറയുന്നു. അൻവറിന് കിട്ടേണ്ട പല വോട്ടുകൾ പോലും ഇത്തവണ UDF-ന് കിട്ടും. കാരണം ജയിക്കാൻ സാധ്യതയുള്ളത് UDF ആണ് എന്നുള്ളത് കൊണ്ടാണ് UDF-ന് അനുകൂലമായി നിൽക്കുന്നത്. അൻവറിന് ഇപ്പോഴും വലിയ സ്വാധീനമുണ്ട്. അൻവർ UDF-നോടൊപ്പം നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ അൻവറിൻ്റെ വഴിയായിട്ട് 10,000 15,000 വോട്ട് കൃത്യമായിട്ട് UDF-ന് കിട്ടുമായിരുന്നു. അങ്ങനെ വരുമ്പോൾ 1 ലക്ഷത്തിന് മേലെ വോട്ട് UDF-ന് കിട്ടുമായിരുന്നു. പക്ഷേ അതിൽ പിന്നോട്ട് വന്നതിന് കാരണം അൻവർ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കൊണ്ടാണ്. അൻവർ ഒറ്റയ്ക്ക് നിന്നാൽ തന്നെ ശരിക്കും 10,000-നും 15,000-നും ഇടയ്ക്കിൽ വോട്ട് കിട്ടുമെന്ന് പറയുന്നത് LDF-നെയാണ് ഞെട്ടിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. ഈ വിധത്തിൽ നിലമ്പൂരിലെ ഇലക്ഷനിൽ UDF തന്നെ ഞെട്ടുകയാണ്. ഞെട്ടുന്നതിന് കാരണം എന്താ? ഇത്രയും വലിയ ഭൂരിപക്ഷത്തിന് അവർ ഒരിക്കലും വിജയിക്കുമെന്ന് കരുതിയില്ല. മാത്രമല്ല സ്വരാജിൻ്റെ എൻട്രി, എന്തൊരു എൻട്രി എന്ന്, മാസ് എൻട്രി ആയിരുന്നു. എവിടെയൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി നിർത്തിയിട്ടുണ്ടോ അവിടെയൊക്കെ PR വർക്കർമാരെ PR ഉപയോഗിച്ച്, PR ഏജൻസിയെ ഉപയോഗിച്ച് ആളുകളെ കൂട്ടി അവിടെ വലിയ ഓളമുണ്ടാക്കാൻ കഴിഞ്ഞു. അദ്ദേഹം നിലമ്പൂരിൽ ഇറങ്ങിയപ്പോൾ, ട്രെയിൻ ഇറങ്ങിയപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള ജനമുന്നേറ്റം കണ്ട് എതിരാളികൾ പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ് സത്യം. എന്നാൽ അത് ഒരു വെറും PR work മാത്രമല്ല, നിലമ്പൂരിൽ നിന്ന് മാത്രമല്ല, മറ്റു 10 മണ്ഡലങ്ങളിൽ നിന്ന് 500ഓളം ആളുകളെ ഓരോ മണ്ഡലത്തിൽ നിന്നും ഇറക്കിയിട്ട് ഒരു വലിയ മുന്നേറ്റമുണ്ടാക്കിയതാണ്. അതേപോലെ പിണറായി വിജയൻ വന്നിറങ്ങിയപ്പോഴും അവിടെ വലിയ തോതിൽ PR work വഴി സിന്ദാബാദ് വിളികളും ഹിൻഗ്ലാബ് വിളികളും ഒക്കെ മുഴങ്ങിയതിന് കാരണം ഈ PR വർക്കാണെന്നുള്ള കാര്യങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. കോടികൾ മുടക്കി എങ്ങനെയെങ്കിലും നിലമ്പൂർ പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് CPM-നെങ്കിലും ഓരോ ഘട്ടങ്ങളിലും അത് അടിപതറി വീഴുന്ന രംഗമാണ് കാണുന്നത്. ആദ്യഘട്ടങ്ങളിൽ UDF-നെതിരെയുള്ള ഒരു മൂവ്മെൻ്റ് ഉണ്ടായിരുന്നു.
നിലമ്പൂരിൽ. അത് അൻവർ ഉണ്ടാക്കിയതായിരുന്നു. അൻവറുമായിട്ടുള്ള UDFുമായിട്ടുള്ള തർക്കങ്ങളായിരുന്നു പ്രശ്നം. പ്രധാന വിഷയങ്ങളെ മാറ്റിമറിച്ചുകൊണ്ടുള്ള ഒരു സംഭവമായിരുന്നു അവിടെ നടന്നത്. എന്നാൽ പിന്നീട് നടന്നത് അതിനെല്ലാം മറികടന്നുകൊണ്ട് UDF മുന്നേറുന്നതാണ്. അതായത് VD Satheesan വളരെ കർശനമായി എടുത്ത നിലപാടാണ് UDFിനെ രക്ഷിച്ചത്. അല്ലെങ്കിൽ ആ അൻവറുമായി തർക്കത്തിൽപ്പെട്ട് UDF തകർന്നു തരിപ്പണമായി പോയി പോകുമായിരുന്നു എന്നുള്ളതാണ് ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ VD സതീശൻ്റെ തന്ത്രപരമായ നീക്കങ്ങൾ വലിയ തോതിൽ UDFിന് അനുകൂലമായി മാറുന്നു നിലമ്പൂരിൽ എന്നുള്ളതാണ്. അതിനെ മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, VD Satheesh ഏറ്റവും ശക്തനായ നേതാവായി മാറുന്നു എന്നുള്ളതാണ് ഈ ഇലക്ഷൻ തെളിയിക്കുന്നത്. ഇത് വലിയ തിരിച്ചടികൾ ഗവൺമെൻറ്റിന് നൽകും. അടുത്ത തവണ LDF government അധികാരത്തിൽ വരും, പിണറായി വിജയൻ അധികാരത്തിൽ വരും എന്ന് പറയുന്നതിനുള്ള വലിയ തിരിച്ചടി തന്നെയായിരിക്കും ഈ ഇലക്ഷൻ എന്ന് കൂടി ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്നുണ്ട്. എന്തായാലും വളരെ ശക്തമായ ഒരു തിരിച്ചടി തന്നെയാണ് LDF നേരിടാൻ പോകുന്നത്. അവർക്ക് തുടർന്നുള്ള ഇലക്ഷൻ ഉണ്ടാകാൻ പോകുന്ന വലിയ തിരിച്ചടികളുടെ തുടക്കമായിരിക്കും നിലമ്പൂർ എന്നുള്ളതായി വിവക്ഷിക്കപ്പെടാം. നന്ദി, നമസ്കാരം.